ഗൈസ്, ഇന്ന് പനിയാണ് ഒരാൾക്ക് പനി. ഇന്നൊരു പനി വ്ളോഗ് അല്ലേ? ഇതാ പനി വ്ളോഗാണ് നമ്മുടെ ഇന്ദ്രുവിന് ഇന്ന് പനി.
പനിയാ വ്ളോഗ് ആക്കുന്നെന്തിനാ?
പനി.
അളിയൻ വ്ളോഗ് വരെ ആക്കിക്കൂടെ?
അളിയൻ വ്ളോഗ് അല്ലേ? അപ്പൊ
രാത്രി മാത്രമുള്ള പനിയാണ്.
ആ.
അപ്പൊ രാവിലെ സ്കൂളിൽ പോവാ, വൈകുന്നേരം നമുക്ക് വീട്ടിലെത്തുമല്ലോ. അപ്പൊ രാത്രിയല്ലേ പനി?
ഇന്ദുവിന് പനിയായിട്ട് എന്താ സന്ധ്യയും സബലിനെ കാണാൻ വേണ്ടി വന്നതാ. പനിക്കാരനെല്ലാം കാണണ്ടേ? ഇന്ദ്രുവാണെങ്കിൽ നോക്കുമ്പോ ഇവിടെ അമ്പിനെ പോലെ കാണിട്ടതാ. ഇതാ ശരിക്കും ഇപ്പൊ ഒരു അമ്പി ലുക്കില്ലളിയാ. എന്താ അന്യനിലെ അമ്പി അല്ലേടി? അമ്പി. എന്തിന് പനിക്കാരനെ കണ്ടില്ലേ?
പനിക്കാരനെ കണ്ടു. ഇവിടെ വന്നപ്പോ വലിയ പനിയൊന്നും.
നിന്റെ ചുരിദാർ നല്ല രസമുണ്ടല്ലോ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
എനിക്ക് പൈസ നോക്കിയില്ല, 100 ചില്ലറ റുപ്യ.
ഇതെപ്പെടുത്തത്?
ഇല്ല, 200 ചില്ലറ റുപ്യ ഉണ്ട് അല്ലെ? അല്ലെങ്കിൽ
അല്ലടി, അന്ന് നമ്മ ജി ചേച്ചിയൊക്കെ വന്നപ്പോ നീ എടുത്ത ടോപ്പൊന്നും നീ ഇട്ടിട്ട് കണ്ടില്ലല്ലോ.
അടിച്ചിട്ടില്ലാ സമയമില്ല.
ഓ, എന്റെ അമ്മ.
എന്നെ പ്രേക്ഷകര് കാണുന്നുണ്ടാവും ഓരോരുത്തരില്ലേ?
തലേന്നല്ലേ? അപ്പോൾ സൺഡേ സബലിനും ഇന്ദ്രുവിനെ പനിയാണെന്ന് പറഞ്ഞിട്ട് കാണാൻ വേണ്ടി വന്നതാണ് ഗൈസ്. അമ്പി എന്താ പറയുന്ന അമ്പി കാട്ടെ മുടിയാണ്ടെ. ഇന്ദ്രുവിന്റെ ഇന്ദ്രുവിന്റെ മുടി മുറിക്കാൻ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു കഴിഞ്ഞ വ്ലോഗില്.
നിർത്തിയച്ചാ.
പക്ഷെ മുടി മുറിക്കാൻ വേണ്ടി കഴിയാത്തത് കൊണ്ടാണ് നമുക്ക് ആ സിനിമേന്റെ ഷൂട്ട് നടക്കുന്നത് കൊണ്ട് അതിന്റെ കണ്ടിന്യൂറ്റി പോവും.
കെട്ടിവെച്ചത്.
അതായത് ആ ഷോട്ട് പിന്നെ കലക്കല്ലിട്ടുണ്ട്. മഴ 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 മഴ.
നാരങ്ങ വെള്ളം കലക്കിയണമ്മ.
ആ, നാരങ്ങ വീഞ്ഞിട്ടില്ലെന്ന്. അപ്പോ ഈ പറഞ്ഞതുപോലെ മുടി ഇപ്പൊ മുറിച്ചു കഴിഞ്ഞാൽ അവരാ എടുത്തു വെച്ച ഭാഗങ്ങളുടെ ബാക്കിയുണ്ട്, അതിന്റെ കണ്ടിന്യൂറ്റി കിട്ടൂല. അപ്പൊ ഷൂട്ട് കഴിഞ്ഞാലേ മുടി ഫുള്ളായിട്ട് മുറിക്കാൻ പറ്റുള്ളൂ. അതാണ് ഇങ്ങനെ വെച്ചേക്കണത്. അപ്പൊ അതാണ് അവസ്ഥ. പിന്നെ എന്താ വീട്ടിലെ വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം.
ഹായ് ഡുണ്ടുമോൾ, എന്താ പരിപാടി? ഇവര് വന്നതായിട്ട് ബന്ധപ്പെട്ട് എന്താ സ്പെഷ്യൽ?
മത്തിക്കറി.
മത്തി.
മത്തിക്കറി.
മത്തിക്കറി പോരെ?
ചിക്കൻ വാങ്ങിക്കണ്ടാന്ന് പറഞ്ഞോണ്ടാ. ഇപ്പൊ വേണമെങ്കിൽ ചിക്കൻ വാങ്ങി വെക്കാം, കുഴപ്പമൊന്നുമില്ല.
അതെ. ഇവര് വിളിച്ച് പറഞ്ഞ് ചിക്കൻ വേണ്ടാന്ന്.
ചിക്കൻ ഇല്ല, കൊറേ ദിവസമായി ചിക്കൻ തന്നെ കൂട്ടുന്നു.
അതെ, അപ്പൊ അളിയൻ പറഞ്ഞു ചിക്കൻ വേണ്ട, മത്തി മതി എന്നല്ലേ?
ചിക്കൻ വേണ്ട.
ചിക്കൻ വേണ്ട, മത്തി മതിന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ എളമ്പക്ക.
എളമ്പക്കില്ലേ?
അത് റോസ്റ്റ് ആക്കാന്ന് വാഗ്ദാനം പറഞ്ഞു.
എളമ്പക്കില്ലേ? ആ, പിന്നെന്താ?
ആ എളമ്പക്കേന്റെ ആ ഒറ്റ ആശ്വാസത്തിലാണ് ഞാനിവിടെ ഇരിക്കണം.
ഞങ്ങൾ എളമ്പക്ക കറിയായിരുന്നു ഇന്ന്. കറി, എളമ്പക്ക കറി.
നീ
എളമ്പക്ക കറിയും ഇതുമുണ്ട്.
ചപ്പാത്തി, ഗോതമ്പിന്റെ.
ഗോതമ്പിന്റെ ദോശയുണ്ട്, വേണമെങ്കിൽ കഴിച്ചോ.
വല്ലാത്തൊരു സാധനമാണ്.
ആ.
കറിയാ.
ഗോതമ്പിന്റെ ദോശ വലിയ
ഏയ്, നല്ലതായിരുന്നു. ഞാൻ കഴിച്ചിട്ട് നല്ലതായിരുന്നു. ഗോതമ്പിന്റെ ദോശ, എളമ്പക്കറി.
ലേശം സബിയൊക്കെ കൊടുത്തു നോക്കിയേ.
ഞങ്ങളെ ഇന്ന് ഒരു സ്കിറ്റ് ഷൂട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പൊ ആ സ്കിറ്റ് ഇതിപ്പോ പ്ലാൻ ചെയ്തതാ. ഇവള് വരണുണ്ടെന്ന് അറിഞ്ഞപ്പോ ഇവള് വരണുണ്ടെന്ന് അറിഞ്ഞപ്പോ പ്ലാൻ ചെയ്തതാണ്.
വണ്ടീന്നാണ് എന്നെ വിളിച്ച് പറയുന്നത്.
അപ്പൊ സ്കിറ്റ് എന്തായാലും വരും. അപ്പൊ സ്കിറ്റ് വന്നപ്പോ അതിന്റെ ബ്ലൂപ്പർ സനീസ് വ്ലോഗിലും വരും അല്ലേ? സ്കിറ്റിൽ വിപിനെയുണ്ട്, വിപിനെ വിളിക്കണം.
അവളല്ലേ വേണ്ടത്, അവള് വരട്ടെ.
വിപിനെയും നീയും കൂടിയൊക്കെ ആവുമ്പോ ഒരു ഗജപ്പൊക്കെ ആവും.
അരങ്ങായി. നമ്മള് മറ്റേ കുടുംബശ്രീ പൊളിച്ച പോലെ.
കുടുംബശ്രീ.
അപ്പൊ ഇവിടുത്തെ പരിപാടികൾ എന്തൊക്കെയാന്ന് വെച്ചാല്, എന്താ പരിപാടികൾ ഇവിടെ? അപ്പൊ എന്തൊക്കെയായി കാര്യങ്ങള്? അമ്മ നാരങ്ങ ബീന്ന് ഗൈസ്, നാരങ്ങ. ഇതെന്താ? ആ ഇതാണ് എളമ്പക്ക കറി കേട്ടാ. കണ്ടാ, എളമ്പക്ക കറിയും ദോശ രണ്ടും ഒരു കളറായോണ്ട് തിരിയുന്നില്ല.
കറിയും ദോശയും ഗോതമ്പിന്റെ ദോശ.
പോട്ടെ അങ്ങോട്ട്.
എന്നാ
ആ അപ്പൊ അത് പിന്നെ കറി എന്തായി? ഇവിടെ എന്താ കറി വെക്കുന്ന ഇപ്പൊ? മത്തിക്കറിയാ.
മത്തി മത്തി അല്ല
മത്തി മുളക് ഇട്ടതാ? എടി മത്തി മുളക് ഇട്ടതാ?
തേങ്ങ
മത്തി തേങ്ങ അരച്ച് കറി വെക്കാനാ?
തേങ്ങ അരച്ചു കടുകെല്ലാം പൊട്ടിച്ചിട്ട് കറി വെക്ക.
കടുകെല്ലാം പൊട്ടിച്ച് കറി വെക്കുന്നു മത്തി, ചെറിയ മത്തി അല്ലേ?
ചെറിയ മത്തിയാണ്.
ഇത് നല്ല ഫ്രഷ് മത്തി അല്ലേ? ആന്റേട്ടൻ കൊണ്ടുവന്നല്ലേ ഇത്?
ആന്വേഷണം ഇന്നലെ പിടിച്ചോണ്ടെന്ന ഏട്ടൻ.
ആ ഇത് നമ്മുടെ വിപിനേന്റെ കെട്ടിയവൻ ആന്റേട്ടൻ കടലിൽ പോയി പിടിച്ചിട്ട് വന്ന മത്തിയാണ് മക്കളെ, അല്ലേ?
അതെ
മക്കളെ.
ആ മത്തിയാണ് മക്കളെ. അപ്പൊ നീ എന്നാ പിന്നെ അത് തേങ്ങ അരച്ചങ്ങോട്ട് കറി വെച്ചു. ഒരു കറി ആവട്ടെ.
അതെ,
പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, വേണമെങ്കിൽ രണ്ട് മത്തി എടുത്ത് അങ്ങ് പൊരിച്ചോ.
പൊരിക്കാനൊന്നുമില്ല, കുഞ്ഞു മത്തിയാണ്.
ഇല്ലേ? എന്താ എങ്ങനെയുണ്ട്?
കൊള്ളാട്ടാ.
ടേസ്റ്റ് ഉണ്ടല്ലേ? എന്നാ പിന്നെ മുണുങ്ങിക്കോ. നിന്റെ അച്ഛനുള്ളതാ. അച്ഛനി അച്ഛൻ വന്നു കഴിഞ്ഞാൽ പട്ടിണിയാവെന്ന് പറയാൻ കഴിയില്ല.
അയ്യോ അമ്മേ,
അച്ഛൻ 12 മണിക്കാരനെ അച്ഛന് ചോറ് മതി.
അച്ഛ ഒരാള് തിന്നിട്ട് ഒരാളെ മേത്താക്കുന്നത് ശരിയാന്നാ?
അച്ഛൻ ചോറ്
അത് ശരിയല്ല, അത് ശരിയല്ല.
അല്ല അല്ല,
ആക്കി മേത്ത് തുടച്ചി.
മോന്റെ മേത്താ ആണാ? എന്താളിയാ ഒരു പരിക്കാരൻ ചെക്കൻ്റെ മേത്ത് തുടക്കുന്നു.
ഒരു പാവം പാൽക്കാരൻ പയ്യനെ.
ഇന്ദ്രന് ചെറിയ പനി ഉണ്ട് കേട്ടോ. ഉള്ളിൽ മറ്റേ തൊണ്ടേന്റെ ചെറിയൊരിതുണ്ട്, അത് മാറിയാലേ പനി മാറുള്ളൂ എന്ന് പറഞ്ഞു.
പക്ഷെ അവൻ ഫുൾ ഹാപ്പിയാ. കാരണം എന്താ, സ്കൂളിൽ പോണ്ടല്ലോ, പനി മാറില്ലേ ദൈവമേ അവൻ ആഗ്രഹം.
സ്കൂളിൽ പോകാത്തോണ്ട്. അല്ല, ഇന്ന് നാളെ മറ്റന്നാ ലീവാണല്ലോ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചാൽ ഇന്ന് ഇവിടെ നിൽക്കട്ടെ, അല്ലെങ്കിൽ പനിയെല്ലാം മാറിയിട്ട് അയക്കാന്ന്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. എന്തായാലും ഇനി വിഭിന്നം ഒന്ന് പോയി കൂട്ടണം, എന്നിട്ട് നമ്മുടെ സ്കിറ്റ് തുടങ്ങണം, തീർക്കണം.
വിഭൂതി
പരിപാടികളൊക്കെ ഉണ്ട്. ട്രിപ്പൊക്കെ പോയി വന്നിട്ടുള്ള സ്കിറ്റ് ആദ്യമായിട്ട് ഷൂട്ട് ചെയ്യുന്നൊരു സ്കിറ്റാണിത് അല്ലേ?
അതെ.
അപ്പൊ എന്നാ പിന്നെ തുടങ്ങിയാലോ? അമ്മയാണ് ഇതിലെ വെച്ച് കള്ളേ.
ഞാനെന്താട്ടെ, ഞാനെന്താ
നിനക്കുള്ള റോളുണ്ട്. നിനക്ക് പറ്റിയ റോളാ തരുന്നത്. നിനക്ക് ഈ സ്കിറ്റിൽ നിനക്ക് പറ്റിയ റോളാ.
വല്ല അണ്ണാച്ചിയോ പറക്കലൊക്കെ ആയിരിക്കും.
നീ പൊരിക്കും ഇതിനകത്ത്, നീ ജീവിക്കും ഗൈസ്. അപ്പൊ ഓക്കെ, എന്നാ പിന്നെ വഴി അങ്ങോട്ട് കാണാം. അങ്ങനെ ഇന്ദ്രൂട്ടനെ കാണാൻ മാത്രമല്ല, അളിയൻ വണ്ടി കാണാനും കൂടിയാണ് വന്നത് അല്ലേ അളിയാ?
ഇത് കണ്ടിട്ടില്ല.
ഇതാണ് നമ്മുടെ പുതിയ അതിഥി. നമ്മളന്ന് കൊണ്ടുവന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? ഇവൻ താ ആള്. എങ്ങനെയുണ്ട്?
നല്ല വണ്ടി, നല്ല വണ്ടി.
നീ കണ്ടില്ലേ വണ്ടി? കണ്ടില്ല?
പറഞ്ഞോലെ എവിടെയായിട്ട് വണ്ടി?
ഇതല്ലേ വണ്ടി.
ഓഹോ, ഇത് നമ്മക്കെല്ലാം ഓടിക്കാല്ല. ഞാൻ ഇപ്പൊ എടുത്തിട്ട് ഒന്ന് കറങ്ങണേട്ടെ,
വേണ്ട,
ഈ സ്കൂട്ടി ഓടിക്കാൻ പഠിച്ചില്ലേ?
കറങ്ങണ്ട, നീ കറങ്ങിയത് മതി.
യൂട്യൂബിൽ നോക്കിയിട്ട് പഠിക്കാം.
ഇതിനകത്തിരുന്നിട്ട് നോക്കിയാ മതി. വണ്ടി ഇങ്ങനെ വന്ന് വേറെ ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോ അളിയാ യൂട്യൂബിൽ നോക്കിയിട്ട് ഓപ്പോസിറ്റ് വണ്ടി വരണ്ട, എന്താ ചെയ്യാ എന്താ ചെയ്യാ എങ്ങോട്ടാ തിരിക്കുകയാണ്.
ഇത് ഇങ്ങനെ വിളിച്ചാ മതി.
ഗൂഗിൾ വർക്ക് ചെയ്യുന്നില്ല.
ഇതാണ് വണ്ടി. ഇഷ്ടപ്പെട്ടാ?
വണ്ടി അടിപൊളിയാണ്.
അപ്പൊ നമുക്കെപ്പ അടുത്ത് കറങ്ങണ്ടേ?
കറങ്ങിയേക്കാം, ഞങ്ങൾക്കൊന്നെടുത്ത് കറങ്ങണം.
കറങ്ങാം നമുക്ക്. വണ്ടി കയറിയിട്ടില്ലല്ല, ഒന്ന് ഓടിച്ചു നോക്കണ്ടേ അളിയനെ.
ചന്ദനക്കടത്തിന് പിടിക്കുമെന്ന് തോന്നല്ല.
അത് നികിത വെച്ച് വെച്ചാന്ന് വരില്ല. അല്ല, അവിടുത്തെ ശാന്തി വെച്ചാന്ന്, നമ്മുടെ അമ്പലത്തിലെ ശാന്തി വേളത്ത ഫുൾ ചന്ദനായിരുന്നു, കുറച്ച് കളഞ്ഞതാ.
ചന്ദനക്കടത്തിന് സ്റ്റിയറിംഗുമൊക്കെ ഉണ്ടേ, അതാ പറഞ്ഞ ചന്ദനക്കടത്തിന് നോക്കണം.
കിറ്റ് ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് നിങ്ങളിവിടെ കക്കൊലത്തിക്കൊണ്ട് നിക്കണ.
അതെ, കഴിഞ്ഞ് ഇതും കൂടി കഴിഞ്ഞ്.
ഇത് എടുക്കണ്ടേ? ഇവിടെ
കക്ക റോസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പറ്റിച്ചവള് ഇപ്പൊ വെറുതെ തേങ്ങയിട്ട് ചിക്കിയാണ്, തേങ്ങ ഞാൻ ചിരണ്ടി കൊടുക്കുന്നു.
ഇവള് അടുക്കള കയറുന്നുണ്ട്. എടി കക്കറോസിൽ തേങ്ങ ഉണ്ടാവും, പിന്നെ തേങ്ങയില്ലാണ്ട് കക്കറോസ് ഉണ്ടാവോ?
ആ ഭാര്യ ഭർത്താവ് പറ്റിക്കാറങ്ങിക്കല്ലേ.
അല്ല പിന്നെ കക്കയിലെവിടെ നീ പുഴുങ്ങുന്നു? ഇനി ഇതിൽ കയറിയിട്ട് നമ്മളെ പുഴുങ്ങണം.
റോസ്റ്റല്ല, ഞാൻ വിചാരിച്ചു റോസ്റ്റ് ആക്കണ വേണ്ടല്ല, ചാറാക്കിയ രസം ഉണ്ടാവൂല. അപ്പൊ കക്കക്കാടി ഒഴിക്കണ
ഇതാടി നല്ല തേങ്ങയെങ്കിലും തിന്നാ.
കുടുംബ സമാധാനത്തിന് വേണ്ടി വേണ്ടടി, എന്നാലൊരു വിഷമം.
തേങ്ങയൊക്കെ തിന്നാലേ.
ദേ നോക്ക് മക്കളെ, ഇപ്പൊ തന്നെ 12 മണി കഴിഞ്ഞാ എപ്പോഴാ നിങ്ങൾ എടുക്കുക?
കഴിഞ്ഞ് കഴിഞ്ഞ് ഇതാ ഞാനിത് മതിയാ ഡ്രസ്സ്
ഇപ്പൊ ലാസ്റ്റ് ഇപ്പൊ ഏതെടുക്കുന്ന ഫസ്റ്റിലത്തേലാ?
ഫസ്റ്റ് എടുക്കണ്ട. വിഭിനയിച്ച് വന്നു പോകുന്ന രംഗത്തില് ഇത് മതിയല്ലേ?
ആ ഫസ്റ്റത്തേല് എനിക്കോണേ അങ്ങനെ
മാറ്റണ
അച്ഛാ പാന്റ് പാന്റ്
നോക്കിയിട്ട് മാറ്റിക്കോ. അങ്ങനെ പാൻറ്റും ഇതൊന്നും തനിയാന്നും വേണമെന്നില്ല അത് അല്ലേ?
അതിനകത്ത്
ആഡംബരൊന്നും വേണ്ട, എന്നൊരു പാവല്ലേ.
ആ ഒരു പാവല്ലേ, ആ രീതിക്ക് മതി.
ഇങ്ങനത്തെ ഇടുന്നതിലെന്താ കുഴപ്പം?
എന്നാ എന്തെങ്കിലും ആക്കുന്നേ എന്നോട് പറഞ്ഞ.
നോക്കാം, ചോദിച്ചോ.
എന്നാ പിന്നെ നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യും, അല്ല ഞാൻ എന്താ പറയണ്ടേ?
മാറ്റണമെങ്കിൽ മാറ്റാം.
പേര് പറഞ്ഞ
ആ എന്നാ പിന്നെ കക്ക ആവട്ടെ ഗൈസ്. എന്നിട്ട് നമ്മൾ വേസ്റ്റ് ഇട്ട് കൊടുക്കാൻ പോണം. നീ ബ്ലൂപ്പർ എടുക്കുന്നില്ലേ?
അപ്പോഴേക്ക് വിപിനേച്ചി വരും.
യാ തുടങ്ങിയെങ്കിലല്ലേ സ്ക്രിപ്റ്റ് ഒന്നും തുടങ്ങണ്ടേ. വിപിനെ കുരിപ്പ് ഇങ്ങോട്ട് വരട്ടെ, അവളിങ്ങോട്ട് വന്നിട്ടില്ല.
ആ വിപിനെ വരാണ്ട് അവിടെ നിന്ന്, അതാണ് ആളും കൂടി വരട്ടെ ഗൈസ്. ഗൈസ് നടി വരുന്നുണ്ട്, ഗൈസ് നടി വരുന്നുണ്ട്. നടി അവിടെ നിന്ന് വിളിച്ചു വരുത്തിയിട്ടുണ്ട് ഞങ്ങള്.
ഓ നിന്നോട്ട് നീ ഇതെല്ലാം ഇട്ടിട്ടാ വന്നത്?
നടിക്കുള്ള വെയിറ്റിംഗ് ആയിരുന്നു. നിന്നോട് നീ അവളോട് പറഞ്ഞില്ല എന്താ ഇടണ്ടേന്ന്?
ആ ഞാൻ പറഞ്ഞു ചുരിദാർ ഇട്ടോ, വേണമെങ്കിൽ ഷാളും ഇട്ടോന്ന് പറഞ്ഞു.
ആ അത് മതി, കുഴപ്പമില്ല, ഇത് പ്രശ്നമില്ലപ്പോ.
ഉണ്ടെങ്കിലല്ലേ ഇഡലി.
നടികർ തിലകം ചാച്ചി ഇവിടെ ഉണ്ടതാ.
നടികർ തിലകോ? അതിന് നീയല്ലേ നടികർ തിലകോ?
നിനക്കല്ലേ ഇവളായിട്ട് മുട്ടണമെന്ന് പറഞ്ഞേ?
ആ ഇവളായിട്ട് മുട്ടുമ്പോ ഒരു സ്ട്രോങ് കൂടുതലാ.
ഏ മുട്ടിക്കായിന്ന് അല്ലേ?
നാരങ്ങ തരട്ടേടി.
വീര്യം കൂടുതലാ, വീര്യം.
ആ എടി കുരിപ്പ നീയല്ലേ അവിടെ കാത്തിക്കുന്നുണ്ട് പറഞ്ഞേ.
നിന്നെ ഞാൻ പറ്റിച്ചതാ.
എടി നിങ്ങ രണ്ടാളെ ഏതാണ്ട് ഒരുപോലെ ഉണ്ടല്ലോ അടി ഇപ്പൊ ഡ്രസ്സെല്ലാം.
നീ എന്തിനാടി ഇതിട്ടത്? നീ എന്തിനാടി ഇതിട്ടത്?
നീ എന്തിനാടി ഇതിട്ടത്?
നാടി വേണമെങ്കിൽ കുടിച്ചോ, ഇല്ലെങ്കിൽ കിട്ടൂല ഇത് പിന്നെ.
ഓ അങ്ങനെ.
ആ അല്ല പിന്നെ.
ഓ ആദ്യമായിട്ട് എനക്ക് എന്റെ അനിയത്തിന്റെ അനിയൻ പുയ്യാപ്പിളന്റെ കൈമേൽ ഒരു ഗ്ലാസ് വെള്ളം കിട്ടിയേട്ടാ.
ഏ ഏ ഏ ചെക്കന്റെ
അല്ലെങ്കിൽ എന്നെ എപ്പോഴും ഊക്കലാണ്, ഊക്കലി.
ആദ്യമായിട്ടെന്ന്, ആദ്യമായിട്ട്. എടി ഏ ചെക്കന്റെ കുടിച്ചു തീർക്കല്ല, ചെക്കന്റെ തണുപ്പ് പോവാൻ വേണ്ടി വെച്ച വെള്ളാന്നത്.
ആ
മോനതെടുത്തിട്ടല്ലേ വന്നത്? കലക്കൊണ്ട പോയിക്കോ, വേ ആദ്യം കലക്കണ്ട.
പ്രശ്നാവേ, ചോദിച്ചു നോക്കിട്ട് കുടിച്ചാലേ നിന്നെ അവള് അവൻ കൊരക്കിന് കുടിക്കും.
എന്നാ എടി ഇത് വീഡിയോ, എടി ഇത് വീഡിയോയില് മാത്രം തന്നതാടി, കുടിക്കാതിരിക്കണ്ട.
ഇന്ദ്രൂട്ടാ,
ആ മതി, ഇനി കൊണ്ടാന്ന് കൊണ്ടോക്കട്ടെ. കട്ടാക്കി കട്ടാക്കി.
ഇന്ദ്രൂട്ടാ, നിനക്ക് നാരങ്ങ വെള്ളം വേണാ?
ആ അപ്പൊ കുഴപ്പമില്ല. അവിടെ നിന്ന് എനിക്ക് പറഞ്ഞ്
അപ്പൊ അല്ലടി, നീയല്ലേ തണുപ്പ് പോവാൻ വേണ്ടി വെച്ചത് അവിടെ? ഇത് കുടിക്കാൻ സമ്മതിക്കൂല.
നീ കുടിച്ചോടി, വരുന്നത് വരട്ട്.
വിളിച്ചു വരുത്തിട്ട് അപമാനിക്കുന്നുണ്ടാ എന്റെ നായി തെണ്ടി വട്ടി.
എന്റെ അതോ
ഞാൻ നിന്നെ ചീത്ത
ടീ ആ സാധനം ഇടട്ടെ. Tea tea.
അവളെ ഞാൻ തെറി വിളിച്ച്.
ആ വിപിൻ ആസാനി തെറി വിളിച്ചു. എന്തുകൊണ്ട്?
എന്തുകൊണ്ട് ഒരു ഗ്ലാസ് നാരങ്ങ.
നാവ് കൊണ്ട്.
ഓ
ചേട്ടക്ക് ഫസ്റ്റ് ഇടാൻ വേണ്ടി ഒരു സാധനം തരട്ടെ.
അടിക്കരുത്.
നീ ഇങ്ങനെ ഇങ്ങനെ നിക്കണ ആ സാധനമില്ലേ, ആ സാധനം എടുത്തിട്ടാ മതി ചേട്ടാ ഫസ്റ്റ്.
എങ്ങനെ?
അപ്പൊ നമ്മള് എന്താ പറയാ, നീ മിണ്ടി പോവരുത് തമ്പനയില്, നീ മിണ്ടി പോവരുത്.
നീ മിണ്ടിപ്പോരുത് തമ്പനയില്. കുടി കുടി.
നീ അങ്ങനെ നാരങ്ങളും കുടിച്ച്.
ഗൈസ്, അങ്ങനെ നമ്മൾ കുറച്ച് ഭാഗം ഷൂട്ട് ചെയ്തു.
അതെ,
അരിമണികളൊക്കെ പെറുക്കിയെടുത്ത് വിപിനെ വയറ് നിറഞ്ഞ് പോകാൻ വേണ്ടി പോയാണ്.
വിപിനേച്ചിന്റെ ഷോട്ട് കഴിഞ്ഞു. വിപിനേച്ചി രക്ഷപ്പെട്ട്.
വിപിനെ പാക്കപ്പ് ആക്കി. കഴിഞ്ഞിട്ടില്ല ഒരു ഫോൺ വിളിക്കണ സീൻ കൂടി ഉണ്ട് ചെറിയ.
എന്താ
അത് ഇവിടെ തന്നെ വിളിക്കാൻ
അത് ഇവിടെ നിന്ന് ഈ പ്രശ്നമൊക്കെ പറഞ്ഞിട്ട് ഒരിക്കലും ഒന്ന് വിളിക്കണ്ടേ എടി, അങ്ങനെ എന്നൊക്കെ പറഞ്ഞു.
അതാ ഞാൻ ഇവിടെ തന്നെ വിളിച്ചു തരാം.
അതില്ല, പിന്നെ എടുത്താൽ മതി, വന്നോളാം, തീർക്കാം.
അവിടെ
ആടുന്ന് വിളിക്കുന്ന അല്ല, ഇവിടുന്ന് വേണമെങ്കിൽ വേണമെങ്കിൽ കൊടുത്തു പോയിക്കോളാം.
അപ്പോൾ വേണ്ട വേണ്ട, ഉപകാരം ചെയ്ത ഉപകാരത്തിനൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളിവിടെ സ്വന്തം വീട്ടിലേക്ക് പറഞ്ഞയക്കാണ്.
ഡ്രസ് മാറ്റണം.
പോയിക്കോ,
പോയി എഴുതടി രണ്ടക്ഷരം.
എഴുതുവോ? എന്നാ ചോറ് കഴിക്കാന്ന് പറഞ്ഞിട്ട് ഇവിടെ കഴിക്കുന്നില്ല അല്ലേ?
ഇല്ല, ഞാനവിടെ അയിലക്കറിയും ചോറും ആക്കിയിട്ടുണ്ട്, മത്തി പൊരിച്ചതും.
ഉണ്ടാ നമ്മുടെ പേട്ട മത്തിക്കറി വേണ്ടെന്നാ പറയുന്നത് അല്ലേ?
അല്ല, ഞാൻ കൊടുത്ത മത്തി തന്നെ.
ആ, ഇവളുടെ ആന്തേട്ടൻ തന്ന മത്തിയാ. എന്നാ ഓക്കെ, ടാറ്റ. പോയി വാ മകളെ, പോയി വാ, നന്നായി വാ.
ഗേറ്റ് അടച്ചോലെ എന്തായാലും.
വിളിക്കണേ, അരിമണികൾ പെറുക്കി എടുക്കാൻ ഇടക്കിടക്ക്.
നിന്നെ പോയിക്കോ, വിളിക്ക.
എടി പുറത്ത് നടക്കല്ല.
അത് അവള് കുറ്റിയൊക്കെ ഇട്ടിട്ട് പോകുന്നു. ബാടി നിൽക്കി, എന്നാ ചോറ് കഴിച്ചിട്ട് നമുക്ക് എടുക്കാം. അല്ല, അല്ലെങ്കിൽ അമ്മടെ നിന്റെ എടുത്തൂടെ?
അമ്മേന്റെ എന്റെ എടുക്ക.
എന്നാ ബാ ബാ ബാ. അങ്ങനെ അളിയൻ ദേ ചോറ് കഴിക്കുകയാണ്.
അളിയനൊരു കോംപ്രമൈസ് ഇല്ല, സ്ക്രിപ്റ്റ് ആയാലും വേണ്ടില്ല, എന്തായാലും വേണ്ടില്ല.
അളിയന് അളിയന് ഞാൻ അഭിനയിക്കാനുള്ളതാ. അപ്പൊ അളിയൻ പറഞ്ഞു ഞാൻ അങ്ങോട്ട് ചോറങ്ങോട്ട് കഴിക്കുക, അത് കഴിഞ്ഞിട്ട് അഭിനയിക്കാന്നല്ലേ.
മത്തിക്കറി കൂട്ടിട്ട് അഭിപ്രായം പറഞ്ഞ സഭ.
നല്ല മത്തിക്കറിയും പിന്നെ അതെ എളമ്പക്ക ഒലത്തിയതും
ചേട്ടാ നികില്ലേ അളിയന്റെ കഴുത്തിന് കൈ വെച്ചിട്ട് അഭിപ്രായം പറയും,
നീ മത്തിക്കറി മറ്റേ ഇതിട്ടാ.
നല്ല പറാന്ന്, ഇല്ലെങ്കിൽ
അഭിപ്രായം പറയും.
അതല്ല, ഇതിൽ നീ ഉള്ളി മൊരിച്ചിട്ടാ,
തട്ടുന്ന്.
ആ ചെമ്മീക്കറി വെക്കുന്ന പോലെ ഉള്ളിയും വെളുത്തുള്ളിയെല്ലാം മൊരിച്ചിട്ട്.
അതാണ് എൻ്റെ പ്രശ്നം.
അതാണ് പ്രശ്നം.
ഇത് എളമ്പക്കേന്നല്ലേ?
അളിയന് ഇഷ്ടമല്ല അത്. അളിയന് ഉള്ളി മൊരിച്ച ഇഷ്ടമല്ല. അപ്പൊ അളിയന്റെ കാര്യത്തിൽ നിക്ക് പരാജയപ്പെട്ടിരിക്കുകയാണ്.
അയ്യോ, ഞാൻ സബിയോക്ക് വേണ്ടി ഈ കറി വെച്ചത് തന്നെ.
ഞാൻ പണ്ട് അമ്മ ഇതേപോലെ അയിലക്കറി വെക്കുമ്പോൾ ഇല്ലേ, ഞാൻ ആ വാർത്ത തൊടൂല.
ആ
അയ്യോ, എന്നാ മൊരിച്ചിടുമ്പോ സൈനേച്ചിക്ക് പറഞ്ഞുകൂടായിരുന്നോ?
എന്നാ രക്ഷയില്ല അളിയ. അളിയൻ ഇന്ന് കഴിച്ചാൽ മതിയോ, വേറെ ഒന്നുമില്ല,
അച്ചാറ് കുഴപ്പമില്ല,
കുഴപ്പമില്ല. അപ്പൊ അളിയൻ ഒരു നേരമെല്ലാം കഴിക്കും അല്ലേ അളിയ?
ഒരു നേരം കഴിക്കളി.
അതൊന്നും കുഴപ്പമില്ല. പിന്നെ ഇളമ്പൊക്കെ ഉണ്ടല്ലോ.
അമ്മ എന്താ അഡ്ജസ്റ്റ്.
എന്നാ പിന്നെ നമുക്ക് ബാക്കി എടുക്കാം. എന്നിട്ട് എനിക്ക് വിശക്കുന്നുണ്ട്, ചോറ് കഴിക്കണമെന്നുണ്ട്.
അതെ വാ. എന്റെ മറ്റേ സീൻ എടുക്കട്ടെ, മറ്റേ സീൻ, മറ്റേ സീൻ, മറ്റേ സീൻ.
അളിയൻ കഴിക്കുമ്പോ കൊതി. ബാ, നിന്റെ ആ സീൻ എടുക്കാം നമുക്ക്. ബാ, ആ സീനാണ് മെയിൻ സീൻ.
അച്ചാർ വേണോ സബിയോപ്പേ?
ബാ.
കമോൺ.
അപ്പൊ ഗൈസ്, നമ്മളെന്തായാലും എല്ലാവരും ചോറ് കഴിക്കാൻ വേണ്ടിയിരുന്നു. സെന്റർ ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തു. ഇനി നിങ്ങളുടെയും അമ്മേൻ്റെയും ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാനുണ്ട്. അമ്മ എന്താ അമ്മ അങ്ങ് മാറിപ്പോയിരുന്ന് ചോറ് കഴിക്കുന്നത്? നമുക്ക് അവിടെ ഇഷ്ടമായതുകൊണ്ടാണ്.
ഇത് ഇവിടെ സ്ഥലമുണ്ടേ, അമ്മ ഇരിക്കായിട്ടാണ്.
അമ്മ ഇരിക്കാണ്ടാണ്, ആരും ഒന്നും പറയല്ലേ.
ഞാൻ അമ്മനെ ഇരുത്താത്തോണ്ടാ, അങ്ങനെ ആവുമ്പോ കുഴപ്പമില്ല.
നീ ഇരുത്താത്തോണ്ടെന്ന് അറിയില്ല, നീ ഇരുത്താത്തോണ്ടെന്ന് പറഞ്ഞു ചിലപ്പോ അല്ലേ.
അതെ, അങ്ങനെ ആവുമ്പോ കുഴപ്പമില്ല.
ദുഗുഷ് വന്നു. ദുഗുഷിന്റെ എക്സാം ആണ് കേട്ടോ. എക്സാം ഒക്കെ കഴിഞ്ഞത് ഇപ്പൊ തിരിച്ചെത്തി അല്ലേ ദുഗു? ആ, ഇന്ദ്രപ്പൻ ചോറ് കഴിക്കുന്നുണ്ട്. നമ്മളെല്ലാരും ചോറ് കഴിക്കട്ടെ. എന്നാ പിന്നെ മറ്റേ ബാക്കി എടുക്കണം അല്ലേ? ഓക്കെ ഗൈസ്, നിങ്ങളെല്ലാവരും കഴിച്ചെന്നായിരിക്കുന്നു കേട്ടോ.
ഞാൻ കഴിച്ചിട്ടില്ല, ചെക്കന് ചോറ് കൊടുത്തേ.
നമ്മ കഴിക്കാം. നീയല്ലേ ചോദിച്ച വീഡിയോ ആണ് നമ്മുടെ vlog 4u
ഓ അതെയാ.
നമ്മളെ ടീം ഫാമിലി.
ഫാമിലി എല്ലാവരും കഴിച്ചു വന്നല്ലേ? എടിവാടി, അത്യാവശ്യമുള്ള സാധനം വാങ്ങാനാ പോകുന്നു.
വരുന്നു വരുന്നു. എന്റെ ചെരുപ്പ്, എന്റെ ചെരുപ്പ്
ഏ
ഇത് ഈ കാലിനല്ലേ മാച്ച് അല്ലേ?
ഓ, ഇത് കൊള്ളാലടി, നല്ല ചെരുപ്പ്.
കുഴപ്പമില്ല, വേറെ തന്നാ മതി, വിഷയമില്ല. മാറ്റണമെന്നൊരു ആഗ്രഹമുണ്ട്.
100 റുപ്യ ഒന്നും പറയുന്നില്ല, 100 പേരാ.
250 റുപ്യ, 50 റുപ്യ ലാഭം.
ആ 100.
ഇതാ അന്ന് നമ്മളിവിടെ പാലക്കാട് പോയപ്പോ വാങ്ങിയല്ലേ?
അത് പോയി.
ആ അല്ലേ?
ആ പാലക്കാട്, ഓ പാലക്കാട്. അതിന് മുന്നേ ചേട്ടൻ ഒരെണ്ണം വാങ്ങിച്ചതന്നെ വേറെ.
ആ ആ കണക്കാവും, കണക്കും സയൻസും എല്ലാം ആവും.
ഇതെനിക്ക് കണക്കല്ല തരുന്ന.
ബാ ബാ പിടിക്ക്, അത്യാവശ്യമുള്ള സാധനം വാങ്ങിയിട്ട് പറ്റേ ഗൈസ്.
ബാൻഡേജ് വാങ്ങിട്ട് വരട്ടെ കേട്ടാ.
ഞാൻ വലിയ കാര്യമായിട്ടൊരു ഐസെല്ലാം എടുത്ത് തിന്നാൻ വേണ്ടിയിട്ട് പൊട്ടിച്ച് വായിലോട്ട് വെച്ചപ്പോൾ ഓർത്ത, അയ്യോ ഇന്ന് മുതൽക്ക് ഷുഗർ കട്ട്. അതുകൊണ്ട് നികിക്ക് കിട്ടിയ ഐസ്.
എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ.
ഈ ഐസും വാങ്ങി വീട്ടിലോട്ട് പോകാൻ കഴിയില്ല, സന്ധ്യക്കുറം കൊടുക്കാന്ന് വിചാരിച്ചാൽ. കാരണം അവിടെ ഇന്ദ്രുവിന് പനിയാണ്, ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ ഇന്ദ്രു ഐസിന്. അതുകൊണ്ട് സന്ധ്യ നീ ഐസ് തിന്നണ്ട, ഞങ്ങൾ വീഡിയോ കാണുമ്പോൾ നീ ഐസ് തിന്നാൽ മതി അല്ലേ? ബാ വാങ്ങിയില്ലേ അത്യാവശ്യമുള്ള സാധനം?
പാലും ബാൻഡേജും അല്ലേ?
ബാ നീ എന്താക്കുന്ന ഇവിടെ?
ഇതാവണില്ല ഏട്ടെ. ഇത്
ഏ
ഒരു കോൾഡ് കോഫി കുടിക്കാന്ന് വിചാരിച്ചത് ആവണ്ടേ, കുലുക്കിട്ടാവുന്നില്ലാന്ന്.
കോൾഡ് കോഫിയാ? അതിന് ജാമിന്റെ കുപ്പിക്കകത്ത് എന്താ പരിപാടി?
അതിനില്ല സാധനം. ഇതാവുമ്പോ പറയാന്ന് കട്ടേ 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 നടക്കോന്നറിയില്ല.
എന്താ എന്താ ഇട്ടത് ഇതിനകത്ത്?
28 റുപ്യ വാങ്ങിച്ചതാന്ന് എനിക്ക് തോന്നുന്നേ.
ഏ
ചായ വെച്ച് കുടിക്കാടി, പാലാക്കിയിട്ടില്ലടി.
ഇവളെന്തോ പരീക്ഷണാക്കുന്നുണ്ട് ഗൈസ് ഇവിടെ. ഒരു വാ മതി മതി വാ എടുക്ക, ബാക്കി എടുക്ക, വാ ക്ലൈമാക്സ് എടുക്കട്ടെ, സമയമായില്ലേ?
വരുന്ന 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 അവളൊക്കെ ബാൻഡേജ് ഒട്ടിക്ക്.
വാടി വാടി ബാൻഡ് ഒട്ടിക്ക, വാ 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 ഏ ബാ, അത്യാവശ്യം സാധനം അതാന്ന്.
കഴിഞ്ഞു കഴിഞ്ഞു.
ഏ ബാ.
കോൾഡ് കോഫിക്ക് വെച്ച് വന്നേ. ഒട്ടിച്ചോ ഒട്ടിച്ചോ.
ഇതിങ്ങനെ
എന്തായാലും ഇതിനകത്ത് ഇതാണ് അത്യാവശ്യമായ സാധനം വാങ്ങാൻ വേണ്ടി പോയെന്ന് പറഞ്ഞത്.
കയ്യിലെന്തെങ്കിലും ഇടണം, കെട്ടണ.
ഇതെങ്ങനെയാടി സന്ധ്യ? ഇത്
അത് ആ
ഇതൊന്നും അറിയാണ്ടാണ് ഈ പണിക്ക് നിക്കണത്.
ഓക്കെ റെഡി ഗൈസ്.
രണ്ടു വശത്തും പിടിച്ച് വലിക്കുക.
ഇതെവിടെയാണ് ഒട്ടിക്കാ? മൂക്കിന് ഇങ്ങനെ വെച്ചാലാ? എടേ സന്ധ്യ ഇങ്ങനെ വെച്ചാലാ?
മൂക്കിനൊട്ടിക്ക്.
ഇവിടെ ഒട്ടിക്കോ.
ഇവിടെ ഒട്ടിക്കാം, ഇവിടെ ഒട്ടിക്കാം അല്ലേ? ഏ അല്ലേ?
ചായ മാറ്റിയാ നമുക്ക്.
ഇതിവിടെ ഇങ്ങനെ ഒട്ടിക്കാം അല്ലേ?
ചായ മാറ്റിയാലോ?
നെറ്റ് കൊട്ടിക്കാം അല്ലേ സന്ധ്യ?
പറഞ്ഞില്ല പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല.
ചായ മതി.
1 2
ഞാൻ ഒട്ടിച്ചാ പോരെ?
ഇതിങ്ങനെ ഒട്ടിക്കാം.
3.
ഏ
ഒട്ടിച്ചരാ അങ്ങനല്ലേ?
പോര്, ആ പിരിയം പോവട്ടാ.
അടുക്ക അടുക്ക, പിരികത്തിന്റെ മുകളിൽ ഒട്ടിക്കല്ലേ?
പൊരി കൊട്ടിക്കൂല, പൊരി കൊട്ടിക്കൂല.
അടിക്ക അടിക്ക, ഒട്ടിക്കല്ലേ ഒട്ടിക്കല്ലേ, ഞാൻ നോക്കട്ടെ നോക്കട്ടെ.
ഇതാരെ ഒട്ടിച്ചാ പോരെ?
കുറച്ച് മുകളിൽ ഒട്ടിക്ക്. ആ മതി.
മുടി പറ്റും, ഇവിടെ ഒട്ടിച്ചാ മതി. റെഡി.
ഇത് എടുക്കുമ്പോഴാണ് പ്രശ്നം വരാൻ പോകുന്നത്.
ആ പിരിയൊക്കെ അങ്ങ് പോവും.
ആ വേദന എടുക്കും.
ആ സെറ്റായി.
സെറ്റായിപ്പോ. ഹായ്, കാത്തിരുന്ന പെണ്ണല്ലേ.
കാത്തിരുന്ന പെണ്ണല്ലേ.
പൊളിച്ചിട്ടുണ്ട് കേട്ടാ, കൊള്ളാടി, സെറ്റായി
അടിപൊളി കേട്ടാ, കൊള്ളാം.
മേക്ക് ഓവർ.
ഗൈസ്. അപ്പം എന്തായാലും ആ സ്കിറ്റിൻ്റെ എടുത്ത് തീർന്നിട്ടില്ല. സന്ധ്യൻ്റെയും സബേളേൻ്റെയും വിപിനേൻ്റെയും ഭാഗമൊക്കെ ഏതാണ്ട് എടുത്ത് തീർന്നു പറയാം. കാരണം ഇവർക്ക് പോകേണ്ടതുകൊണ്ട് ഇവരാണ് തീർത്ത് കൊടുത്ത്. ഞങ്ങൾക്കിനി ഒരു പടപ്പെടുക്കാനുണ്ട്.
അതെ, ഭയങ്കര പണിയാ സ്കിറ്റ് എടുക്കല്.
നികിട കൈ എങ്ങനെ ഒടിഞ്ഞു, നികിക്ക് എങ്ങനെ തല മുറിഞ്ഞു, ഇതൊക്കെ കാണിക്കാനുണ്ട് അല്ലേ? അത് കളയരുത്, നാളെ ആവശ്യമുണ്ട് നമുക്ക്. ഇന്നിപ്പോൾ സമയം ലേറ്റായി. അപ്പോൾ ഇവർ ഉച്ചക്ക് 3 മണിക്ക് പോകണമെന്നൊക്കെ പറഞ്ഞിരുന്നു, ഞാൻ 2:30 3 മണിക്കെല്ലാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് സമയം തീർന്നപ്പോൾ തന്നെ 6 മണിയായി.
6
അപ്പോൾ അങ്ങനെ എടുത്ത് ഏതാണ്ടൊക്കെ ആയി. അച്ഛൻ കുറേ ഭാഗം ഇപ്പോൾ എടുത്ത് തന്നുകൊണ്ട് കുറച്ച് ഭാഗങ്ങളൊക്കെ തീർന്ന്. നമ്മുടെ കരച്ചിൽ കാര്യങ്ങളൊക്കെ എടുത്തു. ഇനിയിപ്പോൾ ആ ക്ലൈമാക്സ് എടുത്തു.
ക്ലൈമാക്സ് എടുത്തു പറയാ.
പക്ഷെ പക്ഷെ നല്ലൊരു സ്കിറ്റ് ആയിരിക്കും.
ക്ലൈമാക്സും എടുത്ത് ആദ്യം എടുത്ത്.
നമ്മളെല്ലാം വിചാരിച്ച പോലെ എല്ലാം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ലൊരു സ്കിറ്റ് ആയിരിക്കും ഇത്, അല്ലേ? അപ്പോൾ അങ്ങനെ ആവട്ടെ. അപ്പൊ എന്തായാലും നിന്റെ ബ്ലൂപ്പർ വരുമ്പോൾ അതിന്റെ കുറച്ച് കോമഡീസും കാണാം. അളിയന്റെ ഒക്കെ അരി പെറുക്കലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് മോനെ. അളിയനെ എവിടെ നിന്നൊക്കെ അരി പെറുക്കിയ?
എന്തെന്നാണ് ഒരു ചെറിയൊരു ഡയലോഗ് പറയാനായിട്ട്
ഞാനൊക്കെ അച്ഛൻ പറമ്പ് പൊട്ടി പൊട്ടി.
അല്ല, ഈ പഞ്ചായത്തിൽ നിന്ന് മാത്രമല്ല അളിയൻ, അടുത്തുള്ള എല്ലാ പഞ്ചായത്തിൽ നിന്നും അളിയൻ അരി പെറുക്കി.
അരി ഒരുപാട് അരി വർക്കാണ്.
നമ്മക്ക് പണിയല്ലേ ഇത്?
ആ, ഇവിടെ ഇവിടെ അല്ല, മറ്റേ ഇന്നസെന്റ് ഒരു പഞ്ചായത്തിൽ നിന്ന് ഇറക്കിയത്, അളിയൻ എല്ലാ പഞ്ചായത്തിൽ നിന്നും പെറുക്കി.
കൊറേ രാവിലെ അഭിനയിച്ച് പോയി.
ആ, അത് ക്യാമറ
നമ്മുടെ രാമൻ പറയണേ, ഞാനത് സിമ്പിളായിട്ട് പറഞ്ഞു, അളി എന്താണ് പറയാൻ പറ്റാത്തത്?
പക്ഷെ സ്കിറ്റ് വരുമ്പോ എല്ലാരും പറയും അളിയൻ പൊളിച്ചെന്ന്.
പൊളിച്ചേന്ന്.
ആ, ഇത്രയും പറ പറ ഡയലോഗ് പറഞ്ഞാൽ എനിക്ക് കമന്റ് ഉണ്ടാവില്ല.
അങ്ങനെയല്ലാതെ അതല്ല, നമുക്കൊരു സ്റ്റാർട്ടിങ് പ്രോബ്ലം ഉണ്ട്, പിന്നീടുള്ള എല്ലാം സെറ്റായി.
കുഴപ്പമില്ല. അപ്പോ എന്തായാലും എന്താ പിന്നെ ഇതൊരു ചെറിയൊരു വ്ളോഗ്, ഇവര് വന്നത് അങ്ങനെയൊക്കെ ഉള്ളൊരു ചെറിയൊരു വ്ളോഗ് അല്ലേ, കാര്യമായിട്ടൊന്നുമില്ല ഈ വ്ളോഗിൽ.
നമുക്ക് സ്റ്റാർട്ടിങ് പ്രോബ്ലം മാത്രല്ല, മൊത്തത്തിൽ പ്രോബ്ലം.
അപ്പൊ എന്തായാലും അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
കാണാം.
നമുക്ക് ഈ വ്ളോഗ് വൈൻഡപ്പ് പഠിക്കാം അല്ലേ? എന്നാ പിന്നെ ആ നല്ല ടയർഡായി ഇന്ന്.
ഞങ്ങളും പോണം.
അപ്പൊ എന്നാ പിന്നെ ഓക്കെ, അമ്മ അവിടെ പോകുന്ന പാലും പാത്രമൊക്കെ ആയിട്ട് കറി.
ദേ ഇവക്ക് കറി എടുത്തതാണിത്.
ആഹാ ഓക്കെ. അപ്പൊ എന്നാ പിന്നെ ടാറ്റ പറഞ്ഞേക്ക്.
ടാറ്റാ.
Tata guys, tata. Okay അളിയാ, ടാറ്റ.
തിങ്കളാഴ്ച.